റൂഹി ഫിദ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റഹീബ് ക്യാമ്പയിൻ സമാപന സംഗമം ശനിയാഴ്ച പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹസാഗരം മീലാദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റബീഹ് ക്യാമ്പയിനും മദ്ഹ് റസൂൽ വാർഷിക പ്രഭാഷണവും ശനിയാഴ്ച പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
എൻ്റെ പ്രഭാഷണ ജീവിതം തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി. ആ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ എൻ്റെ പ്രഭാഷണത്തിലെല്ലാം തന്നെ എപ്പോഴും പറയുന്നത് നമ്മുടെ മനുഷ്യ മനസ്സുകളെ നന്നാവാനും കുടുംബജീവിതം സന്തോഷകരമാക്കാനും ലഹരിക്കെതിരെയൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ അടർത്തിയെടുത്തുകൊണ്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റെ ഒരു സൂചനയാണ് ഈ പ്രസംഗത്തിലൂടെ രാത്രി കൊടുക്കുക. അതിനുശേഷം സംയുക്തമായൊരു പ്രാർത്ഥനാ സമ്മേളനവും അതിനുശേഷം ഭക്ഷണ വിതരണവും കഴിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ആയിരക്കണക്കിന് ആളുകൾ വരുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ പിന്നെ മറ്റ് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി, വോളണ്ടിയർ അതൊക്കെ പരമാവധി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വാർത്ത വളരെ മികച്ച രീതിയിൽ കൊടുത്ത് ഞങ്ങളോടൊപ്പം ഈ സംവിധാനത്തിനോടൊപ്പം സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിലുപരി നിങ്ങളുടെ സുഹൃത്തുക്കളോട് തിരുവനന്തപുരം ജില്ലയുടെ ആറ്റിങ്ങലിനടുത്ത് ചിറയിൻകീഴ് എന്ന സ്ഥലത്ത് ഒരേക്കർ സ്ഥലത്ത് പതിനാറ് വില്ലകളിലായിട്ടാണ് സ്നേഹസാഗരം പ്രവർത്തിക്കുന്നത്. ജാതി മത സംഘടനകൾക്ക് അതീതമായി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് പാവങ്ങളെ, ആരും നോക്കാനില്ലാത്ത അമ്മമാരെ, ഉമ്മമാരെ, അച്ഛന്മാരെ, ഉപ്പമാരെ, അതുപോലെ മാനസിക രോഗികളായ യുവാക്കളെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. പത്ത് വർഷക്കാലമായി അവരുടെ ഭക്ഷണവും അവരുടെ ചികിത്സയും അവരുടെ സന്തോഷവും ഒക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അവിടെ ഓണാഘോഷവും ക്രിസ്മസും മറ്റ് മതങ്ങളുടെ എല്ലാ സംവി സന്തോഷങ്ങളും ആ മതിൽക്കെട്ടിനകത്ത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊരു മതസ്ഥാപനമല്ല, അതൊരു പൊതുസ്ഥാപനമാണ്. അതിൻ്റെ കീഴിലാണ് ഇത്തരം പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്നേഹസാഗരത്തെ ഇഷ്ടപ്പെടുന്ന, ആ സേവനത്തെ ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ ഇതിൻ്റെ വോളണ്ടിയറായിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ പരിപാടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ പകുതി ആളുകളെങ്കിലും നമ്മുടെ ഈ സീമ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
രാവിലെ ഒൻപത് മുതൽ മെഗാ മെഡിക്കൽ ക്യാമ്പ്, വൈകിട്ട് നാലിന് തിരുനബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് സ്നേഹസാഗരം മീലാദ് കമ്മിറ്റി നടത്തിവന്ന റബീഹ് ക്യാമ്പയിനിന്റെ സമാപനവും ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവും മദ്ഹ് റസൂൽ സംഗമവും നടക്കും. നാല് മുപ്പതിന് സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി പതാക ഉയർത്തും. സംഗമം സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്നേഹസാഗരം ചെയർമാൻ എ എം നൌഷാദ് ബാഖവി, സ്വാഗത സംഘം chairman Shoukath Onampilly, general convener O H Shanavas Rashadi, Snehasagaram secretary Safeer Khan Mannani Panavoor, M M Muhammad Fasal Kandanthara എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.